പാറന്നൂർ സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിലെ സംയുക്ത തിരുനാളിന് തുടക്കമായി. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായാണ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് നടന്ന നവനാൾ ദിവ്യബലിക്ക് തൃശൂർ Saint Mary's Minor Seminary Vice Rector Father Varghese Melittu Palathingal കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ദേവാലയത്തിലെ വൈദ്യുത ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് ഇടവക വികാരി ഫാദർ മനോജ് താണിക്കൽ കാർമ്മികനായി ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന, തുടർന്ന് പ്രസുദേന്തി വാഴ്ചയും നടന്നു. കുടുംബ കൂട്ടായ്മകളിലേക്കുള്ള അമ്പ്, വള എന്നിവയുടെ എഴുന്നള്ളിപ്പുമുണ്ടായി. വൈകിട്ട് അഞ്ചിന് ചിറനെല്ലൂർ സെന്റ് ജോസഫ് കപ്പേളയിൽ നിന്നും വിശ്വാസികൾ വാദ്യമേളത്തിന്റെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ പ്രദക്ഷിണം ആരംഭിച്ച് ഇടവക ദേവാലയത്തിലെത്തി സമാപിച്ചു. ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് ശേഷം വിശുദ്ധരുടെ രൂപം എഴുന്നള്ളിച്ചു വെച്ചു. രാത്രി പതിനൊന്ന് മണിയോടെ കുടുംബ യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ്, വള എന്നിവയുടെ എഴുന്നള്ളിപ്പുകൾ പള്ളിയിലെത്തി സമാപിക്കും. തുടർന്ന് സംയുക്ത ബാൻഡ് വാദ്യവും വർണ്ണവിസ്മയവും അരങ്ങേറും. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് ദിവ്യബലിയും പത്ത് മണിക്ക് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയും നടക്കും. ഫാദർ ജോഷി കണ്ണമ്പുഴ മുഖ്യ കാർമ്മികനാകും. ഫാദർ രഞ്ജിത്ത് അത്താണിക്കൽ തിരുനാൾ സന്ദേശം നൽകും. ഫാദർ കുര്യാക്കോസ് തളപ്പറമ്പത്ത് സഹകാർമ്മികനാകും. വൈകിട്ട് നാല് മുപ്പതിനുള്ള ദിവ്യബലിയെ തുടർന്ന് ഭക്തിനിർഭരമായ പ്രദക്ഷിണം നടക്കും. ഇടവക വികാരി ഫാദർ മനോജ് താണിക്കൽ, കൈക്കാരന്മാരായ A J Prinson, K J Lindo, general convener P V Rafi എന്നിവർ തിരുനാൾ ആഘോഷത്തിന് നേതൃത്വം നൽകും. CCTV news, Kechery.